85-ൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ പാട്ട്, ഒരുപാട് ആരാധകരുള്ള പാട്ട്, ഒരു കുടക്കീഴിൽ എന്ന സിനിമയിലെ പാട്ട് വരുന്നു. അതാണ് അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. ഈ പാട്ട് വരുന്നു. അപ്പൊ നോക്കൂ, എൻ്റെ കരളിൽ വിടർന്ന പൂക്കൾ എന്നാ പിടിച്ചോന്നാ നമുക്ക് തോന്നും. ഇയാൾ കരളിൽ നിന്ന് ഈ പൂവെടുത്ത് തരികയാണെന്ന് കാമുകൻ കാമുകി കൊടുക്കാൻ പോകുന്നു നമുക്ക് തോന്നും. അതാണ് ആ ഫീൽ പാട്ടിൻ്റെ. ആ പാട്ട് വരുന്നു, അതിന് യേശുദാസിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു. ഒരിക്കലും മനസ്സിൽ നിന്ന് മായ്ക്കാൻ കഴിയാത്ത പാട്ട് എന്ന് പറഞ്ഞത് മറ്റൊരു മ്യൂസിക് ഡയറക്ടറാണ്, അത് മോഹൻ സിത്താര. എനിക്കൊരിക്കലും മനസ്സിൽ നിന്ന് മായ്ക്കാൻ കഴിയാത്ത പാട്ടാണ് ഒരു കുടക്കീഴിലെ അനുരാഗിണി എന്ന പാട്ട്. ഇതിലെ രസം, ഒരു കുടന്ന പൂവെടുത്ത് നമുക്ക് നേരെ നീട്ടിയിട്ട് ഇതാ എൻ്റെ കരളിൽ വിരിഞ്ഞ പൂവ് എന്ന് പറയുന്ന ഫീൽ കൊണ്ടുവരുന്ന ഈ പാട്ട് മറ്റൊരു സിനിമയ്ക്ക് വേണ്ടിയാണ് ട്യൂൺ ചെയ്തത്. സംഗീതമറിയാത്ത ഏതോ സംവിധായകൻ ഇത് വേണ്ട, സ്ലോയാണ് പാട്ട്, സ്ലോയാണ് എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി. ഈ വിവരം തൻ്റെ സൗഹൃദ സംഭാഷണത്തിൽ, അന്ന് വളരെ കത്തി നിൽക്കുന്ന തിരക്കഥാകൃത്താണ് കലൂർ ഡെന്നിസ്, അദ്ദേഹം കൂടി ഇരിക്കുന്ന ഒരു സൗഹൃദ സദസ്സിൽ ജോൺസൺ ഈ പാട്ട് പാടി കേൾപ്പിച്ചതിൻ്റെ മ്യൂസിക് പാടി കേൾപ്പിച്ചിട്ട് ഈ ട്യൂൺ വേണ്ടാന്ന് പറഞ്ഞു. എന്തോ പറയാനാന്നൊക്കെ പറഞ്ഞപ്പോൾ കലൂർ ഡെന്നിസിന് പെട്ടെന്ന് മനസ്സിൽ ലഡ്ഡു പൊട്ടി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്ത സിനിമയിൽ, ഞാൻ തിരക്കഥ എഴുതുന്ന അടുത്ത സിനിമ ഒരു കുടക്കീഴിൽ, അതിൽ നമുക്ക് ഈ പാട്ട് വെക്കാം. അങ്ങനെ ആണ് ആ പാട്ട്. അത് ഓരോ പാട്ടിനും ഓരോ എന്താണ് വിധിയുണ്ട്, ആ വിധി അനുസരിച്ച് അവിടെ വന്ന് ചേരുന്നത്.